ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ ഉത്സവ പറമ്പുകളിൽ കിട്ടുന്ന കോളിഫ്ലവർ പൊരിച്ചത് നല്ല ക്രിസ്പിയായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ കോളിഫ്ലവർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒരു 2 മിനിറ്റ് മാത്രം കോളിഫ്ലവർ തിളപ്പിച്ചാൽ മതി. കൂടുതൽ സമയം വേവിക്കരുത്. 2 മിനിറ്റ് മാത്രമേ ഈ തിളച്ച വെള്ളത്തിൽ ഇട്ടേക്കാവൂ. 2 മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് കോരി മാറ്റാം വെള്ളത്തിൽ നിന്ന്. ഇനി ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ അര കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്, വറുത്തപ്പൊടി. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നല്ല എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. പിരിയൻ മുളകുണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്, കുറച്ചുകൂടെ കളർ കിട്ടാനായിട്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ കറി മസാലപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കണം. കോളിഫ്ലവറിൽ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ തയ്യാറാക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ മുഴുവനായിട്ട് ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈങ് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ദൂരെ ദൂരെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ചേർത്ത് ചേർത്തിടരുത്. ദൂരെ ദൂരെ ഇട്ടിട്ട് അടുപ്പിച്ചിടുവാണെങ്കിൽ എല്ലാം കൂടെ ഒട്ടിച്ചേർന്നിരിക്കും. അതുകൊണ്ട് ദൂരെ ദൂരെ തന്നെ ഇട്ട് കൊടുക്കണം. അതിനാണ് ഞാൻ ഫ്രൈയിങ് പാൻ എടുത്തത്. അല്ലാതെ കുഴിയുള്ള പാത്രമാണെങ്കിൽ നമുക്കിതെല്ലാം കൂടെ ഒട്ടിച്ചേർന്ന് കിടക്കും. കുറേ എണ്ണം ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ മാറ്റി വയ്ക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ ശേഷം തീ കൂട്ടി വെച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു മണവുണ്ടാവും, പിന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. കറിവേപ്പില ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി മാറ്റുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം കോരി മാറ്റാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള Cauliflower Fry റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന അതുപോലെ തന്നെ കാണാനും കഴിക്കാനാണെങ്കിൽ അതിനേക്കാളും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വൈകുന്നേരം ചായയുടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Cauliflower Fry ആണ്. എല്ലാവരും.